നമ്മുടെ പ്രിയപ്പെട്ട കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് തരത്തിലുള്ള സംഗതികൾ നടക്കുമ്പോൾ വിശദീകരിക്കാൻ വേണ്ടി വല്ലാതെ പാടുപെടുന്ന പ്രയാസം ബി ജെ പി കേരളത്തെ നന്നായി ബാധിക്കുന്നുണ്ട്. കാരണം ഇതെങ്ങനെ ഒന്ന് ന്യായീകരിക്കും, തള്ളിക്കളയും എന്നൊക്കെയുള്ള വല്ലാത്തൊരു തത്രപ്പാടിലാണ് team B J P Keralam. സ്വാഭാവികമാണ്. കാരണം ആ വിഭാഗത്തിലെ ആളുകളെ ഇങ്ങനെ അടുപ്പിച്ച് സ്നേഹിച്ച് തലോടി കൊണ്ടുവന്ന് ആദ്യ പരീക്ഷണമെന്നുള്ള നിലയിൽ നമ്മുടെ സുരേഷ് ഗോപിയേട്ടനെ വിജയിപ്പിച്ച് പുള്ളിയും ഭാര്യയും കൂടെ പാടിയ പാട്ടും പുള്ളി ദൈവത്തിന് വെച്ച കിരീടവും പിന്നെ അദ്ദേഹം സമർപ്പിച്ച പഴക്കൊലയും ഒക്കെ അടങ്ങുന്ന വലിയ ഒരു സംവിധാനവുമൊക്കെയായി ഇങ്ങനെ സ്നേഹിച്ച് താലോലിച്ച് അരുമിച്ച് പുന്നാരിച്ച് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കങ്ങനെ സ്നേഹിക്കണമെങ്കിൽ ഒരാളിനെ വേണമല്ലോ. ഇപ്പം ചില ഭാര്യ ഭർത്താക്കന്മാർ, ചില അടുപ്പക്കാരായ കൂട്ടുകാർ വീട്ടിൽ വരുമ്പോൾ ആ കൂട്ടുകാരനെ ബോധ്യപ്പെടുത്താനെന്നോണോ അല്ലെങ്കിൽ അവനോട് പറയുന്നത് പോലെ ഭാര്യയായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഭാര്യയുടെ തോളെ കൈയിട്ടിട്ടടാ, ഇതാരാന്നറിയാവോടാ, ഇതെൻ്റെ പൊന്നു മോളാടാ, ഇതെൻ്റെ ചക്കര മോളാടാ എന്നൊക്കെ പറയും. അപ്പോൾ അത് പ്രകടിപ്പിക്കാൻ ഒരു പ്രതലം വേണമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഈ ഒന്നിക്കാനൊരു പ്രതലമായിട്ടെടുത്തതാണ് ഈ മുസ്ലിം വിരോധം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാധനം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും അതെടുത്ത് വെച്ച് അലക്കി ഒക്കെ ഒക്കെ ഇങ്ങനെ വളരെ ഗൗരവമായി സ്നേഹത്തോടെ പോകുമ്പോഴാണ് ദേ കിടക്കുന്ന ചട്ടിയും കലവും എന്ന് പറഞ്ഞ പോലെ ഈ സംഭവം ഉണ്ടായത്. ഛത്തീസ്ഗഡിൽ ഇത് വല്ലതും മിണ്ടാനൊക്കുവോ? ഒക്കത്തില്ല. കാരണം എന്താ, അവിടെ ആ പാട് രണ്ട് ശതമാനം ക്രിസ്ത്യാനിയും രണ്ട് ശതമാനവും കണ്ട് മുസ്ലിമേ ഉള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ്റിയാറ് ശതമാനവും ഹിന്ദുക്കളാണ്. അപ്പോൾ അവിടെ ഈ ഈ സംഗതി വേവൂല. എന്ന് പറഞ്ഞാൽ ഈ ഫ്രൂട്ട്സ് അവിടെ പിന്നെ പിന്നെ വലുതായിട്ട് ചിലവാകില്ല. എന്നാൽ ഈ ഫ്രൂട്ടിന് ഇവിടെ വലിയ ഡിമാൻഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഡിമാൻഡുള്ള ഫ്രൂട്ട് അവിടെയും ഇവിടെ ഡിമാൻഡുള്ള ഫ്രൂട്ട് ഇവിടെയും വിൽപ്പന നടത്താൻ വേണ്ടി ഒരു പ്ലാനിൽ പോകുമ്പോഴാണ് ഇതെല്ലാം കൂടെ അട്ടിമറിച്ചത്. അതിനെ തുടർന്നാണ് ഇന്നലെ ജോർജ് കുര്യൻ സാറൊക്കെ വിശദീകരിച്ച് വിശദീകരിച്ച് പുള്ളി വശായി എന്നൊക്കെ പറയത്തില്ലേ. ഷോൺ ജോർജ് പിന്നെ വലുതായിട്ടൊന്നും ഇതുമായിട്ട് രംഗത്ത് വന്ന് കണ്ടില്ല, ഏതാണ്ടൊക്കെ പറഞ്ഞതേ ഉള്ളൂ. അനൂപ് ആൻ്റണി ഛത്തീസ്ഗഡിൽ ചെന്ന് പുള്ളിയും ഇത് അതിൻ്റെ ഒരു പരുവമൊക്കെ പറഞ്ഞൊപ്പിച്ചു. പിന്നെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറും നീതിക്ക് വേണ്ടി ഒപ്പമുണ്ട് എന്ന് പറഞ്ഞൊരു നിലപാടൊക്കെ മാറ്റി അത് അന്വേഷണം നടക്കുക എന്ന് കന്യാസ്ത്രീകളൊപ്പമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഗതികളുമൊക്കെയായി ബന്ധപ്പെട്ടു. ഇപ്പം ജാമ്യം തരുന്ന കാര്യമാണ് പറയുന്നത്. എഫ് ഐ ആർ റദ്ദാക്കുന്നില്ല, ജാമ്യം തരുന്ന വിഷയം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനിടയിൽപ്പെട്ട് വശന്ന് വലഞ്ഞു പോയ ഒരാളുകളാണ് നമ്മുടെ കാശന്മാർ. കാശന്മാരൊരു പോസ്റ്റ് ഇട്ടു. ഇതിനകത്ത് ജിഹാദികൾ വന്ന് കമൻറ്റ് എഴുതിയിട്ടുണ്ട്. ആ ജിഹാദികളുടെ കമൻ്റൊന്നും വായിക്കുന്നില്ല, പക്ഷേ ഇതിനകത്ത് എഴുതിയ വിശ്വാസികളായ ആളുകളുടെ കമൻ്റൊന്ന് വായിക്കുക. നേരം വെളുത്തില്ല, അതിനു മുമ്പ് ചിരിപ്പിക്കാനായിട്ട് വന്നോളൂ. അത് ഒരാൾ.
ഞാനൊരു കാസ അനുഭാവി, ഇത്തരം ഊളത്തരം പറയരുത്. അടുത്ത വേറൊരാൾ, വടക്കേ ഇന്ത്യയിലെ ജാതിമതഭ്രാന്ത് മൂത്ത ഊച്ചാളി സംഘികൾ എന്തുകൊണ്ട് അവരുടെ നാടും നാട്ടുകാരും ഇപ്പോഴും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നുവെന്നും കന്യാസ്ത്രീകളുടെ നാടായ കേരളം സാമൂഹിക സാമ്പത്തിക നിലയിൽ നിങ്ങളെക്കാൾ ഇരുപത്തഞ്ച് വർഷം മുമ്പിൽ വന്നുവെന്നും അന്വേഷിച്ചാൽ കന്യാസ്ത്രീകളുടെയും ക്രിസ്ത്യൻ മിഷണറിമാരുടെയും പ്രാധാന്യം തലയിൽ ആൾതാമസമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും. അതിൻ്റെ ബാക്കിയുള്ള കമൻറ്റൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളെടുത്ത് നോക്കിക്കോളൂ. കൂടെയുണ്ട് എന്ന് വെറുതെ വാചകമടിക്കുന്നതല്ല. ഈ സംഭവത്തിൽ ആദ്യം മുതലേ സംഘം കൂടെയുണ്ട്. കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്യാനും അവരുടെ ബാഗ് തുറന്ന് പരിശോധന നടത്താനും കേസെടുക്കുമെന്ന് പറയാനും ബജ്രംഗദൾ ആർ എസ് എസ് പ്രവർത്തകർ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇനിയും കൂടെ ഉണ്ടാവും. വേറൊരാൾ പറഞ്ഞിരിക്കുന്നത് തീവ്ര വർഗീയ വിദ്വേഷ സംഘടനയായ കാസയെ നിരോധിക്കുക എന്നാണ്. പിന്നെ ജോയ് പറയുന്നത് ബി ജെ പിയുടെ പാർട്ടി ചാനലാണോ ഈ കാസ? ജോബിൻ ജോസഫ് പറയുന്നത് കാസ എന്ന പേര് കൂടി മാറ്റുവാണേൽ കുറച്ചുകൂടി വേഗം ഇടപെടൽ നടന്നേനെ. ഇമ്മാതിരി ന്യായീകരണം കമ്മികൾ പോലും ചെയ്യില്ല. ഇനി അടുത്തത് അഭിലാഷ് എന്ന് പറയുന്നത്, തലയിൽ വെളിച്ചം വീണവരാരും കാസയിലില്ലേ? ബി ജെ പിയിൽ നിന്ന് ഫണ്ട് വാങ്ങി കൂട്ടിക്കൊടുപ്പ് പണി ചെയ്യുന്നവരാണ് കാസ കൂസ കൂട്ടങ്ങൾ. ഇവരുടെ എഫ് ബി പേജ് വരെ ബി ജെ പിയുടെ I T സെല്ലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്ത് നീതിയാണ് കിട്ടുന്നത്? അവർക്ക് തോന്നുന്നത് പോലെ എഫ് ഐ ആർ എഴുതി റിമാൻഡ് ചെയ്തു. ഇനി നീതി ചാക്കിൽ കെട്ടി കേരളത്തിൽ നിന്ന് തലച്ചുമടായി കൊണ്ട് കൊടുക്കുമോ? ഒരു തരത്തിലും നീതീകരിക്കാത്ത കാര്യമാണ് നടന്നത്. എന്നിട്ട് നിയമത്തിനെ നോക്കുകുത്തിയാക്കി ആ വൃത്തികെട്ട ഹിന്ദു തീവ്രവാദികൾ അഴിഞ്ഞാടിയിട്ട് അവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? വേറൊരാൾ ബി ജെ പിയുടെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. വേറൊരാൾ പറഞ്ഞിരിക്കുന്നത് സിജോ ജോസഫ്, ഇവന്മാരുടെ ഷൂ നക്കുന്ന കാസയെ സമ്മതിച്ചിരിക്കുന്നു, പേരിനെങ്കിലും അല്പം ഉളിപ്പുണ്ടായിരുന്നെങ്കിൽ. അടുത്തത്, കാസ വെറുതെ മെഴുകേണ്ട കാര്യമുണ്ടോ? തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ അത് വിളിച്ചു പറയുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് എന്തിനാണ് ബി ജെ പിയോടൊരു സോഫ്റ്റ് കോർണർ? ഈ വിഷയത്തിൽ കാസയുടെ നിഷേധങ്ങളൊന്നും കാണുന്നില്ല. അല്ല, അത് ശരിയാണല്ലോ. സാധാരണ ഈ നമ്മുടെ മുനമ്പത്തൊക്കെ ഒരുപാട് പ്രതിഷേധ പ്രകടനങ്ങൾ കാഷയുടെ നേതൃത്വത്തിൽ കാസാ കൂസന്മാർ അണിനിരന്ന് വലിയ പരമ്പര പോലെ നടത്തിയതാണല്ലോ. ഇപ്പോൾ ഒന്നും കാണുന്നില്ലല്ലേ? ഒന്നും നടത്തുന്നില്ലേ? ഒന്നും നടത്തണ്ടേ അതൊക്കെ എന്ന് തുടങ്ങി എൻ്റെ പൊന്നോ, ഈ പറഞ്ഞതുപോലെ ഒരൊറ്റ ഒരെണ്ണം നല്ലതില്ലാത്തവണ്ണം എല്ലാ സത്യവിശ്വാസികളും കൂടി ചേർന്ന് എഴുതി പറ്റിച്ചിരിക്കുകയാണ്. റോയിമോൻ ജോസഫ്, കാസയ്ക്കിനിയെങ്കിലും ഈ കുഴലൂത്ത് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചാണ്. കേക്ക് ഞങ്ങൾക്ക് വേണ്ട, കാസ യൂദാസാണ്, സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി ആളുകൾ എഴുതിയിട്ടുണ്ട്. സത്യാഗ്നി, കെവിൻ പീറ്റർ കാസ, നീ ബ്ലോക്ക് ചെയ്തിട്ട് കാര്യമില്ല, നിൻ്റെ മേൽ ഇനിയും ചോദ്യമുയരും. നിങ്ങളും കാസയും ഉടായിപ്പാണെന്ന് നേരത്തെ അറിയാമായിരുന്നു. നിന്നോട് ചോദിച്ച കാര്യം ഞാൻ ഇവിടെ കമൻ്റ് ഇടുന്നു. പീറ്റർ പറഞ്ഞ പോസ്റ്റ് ഇവിടെ ഇടേണ്ട ആവശ്യമില്ലെന്നായിരുന്നു. അങ്ങനെ പോസ്റ്റ് ഇടേണ്ട വാർത്ത എന്ന് പറഞ്ഞ് ഏതാണ്ടൊക്കെയോ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
സത്യാഗ്നി സത്യാഗ്നി എന്നും പറഞ്ഞ് തുടർച്ചയായി എഴുതി പറ്റിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ചോളൂ. ഏതായാലും കാശയാണ് ഇതിൽ വലഞ്ഞിരിക്കുന്നത്. കാശാണല്ലോ കാര്യം. അപ്പം കാശ വലയും. <laughs> കലക്കി.